എല്ലാ നല്ലവരായ കൂട്ടുകാർക്കും എല്ലാ ഇൻവെസ്റ്റേഴ്സിനും എല്ലാ ട്രേഡേഴ്സിനും മറ്റൊരു വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. നമ്മളെല്ലാവരും ക്വാർട്ടർലി റിസൾട്ട് നോക്കാറുണ്ട്. കമ്പനികളുടെ ഓരോ ക്വാർട്ടർലി റിസൾട്ടുകൾ നോക്കാറുണ്ട്. ആ റിസൾട്ട് വെച്ചിട്ടാണ് നമ്മൾ സെയില് അല്ലെങ്കിൽ പ്രോഫിറ്റ് അതൊക്കെ വെച്ചിട്ട് നമ്മൾ അത് ഫണ്ടമെൻ്റൽ ക്രൈറ്റീരിയയിൽ പെട്ടതാണ് അതൊക്കെ. അത് വെച്ചിട്ട് നമ്മൾ മുൻ ഷെയറിൻ്റെ വില മുന്നോട്ടുള്ള പ്രയാണത്തെ നമ്മൾ നിരീക്ഷിച്ച് വരുന്നുണ്ട്. അതായത് കയറോ ഇല്ലയോ, റിസൾട്ട് എങ്ങനെയുണ്ട് എന്ന് നോക്കിയിട്ട് നോക്കാം. പക്ഷെ ആ റിസൾട്ടിലും കള്ളത്തരങ്ങൾ ചെയ്താൽ എന്ത് ചെയ്യും? കമ്പനികൾ ആ റിസൾട്ടിലും ഇൻവെസ്റ്റേഴ്സിനെ പറ്റിക്കാനായിട്ട് കള്ളത്തരം, ഇല്ലാത്ത കള്ളത്തരങ്ങൾ ചെയ്യാം. അങ്ങനെ ഒരു കള്ളത്തരം ചെയ്ത കമ്പനി നമുക്കറിയാമല്ലോ, satyam computers. അത് പഴയ ട്രേഡേഴ്സിന് അറിയാൻ പറ്റും, satyam computers ഇല്ലാത്ത ലാഭത്തെ പെരുപ്പിച്ച് കാട്ടി. അപ്പോൾ അതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. നമ്മളെപ്പോലുള്ള പാവപ്പെട്ട റീറ്റെയിൽ ഇൻവെസ്റ്റേഴ്സ് പെട്ടുപോകുന്ന ഈ കള്ളത്തരങ്ങളെ നമുക്ക് എങ്ങനെ അതിജീവിക്കാം എന്നുള്ളതിനെക്കുറിച്ച്. സെബി നിബന്ധന പ്രകാരം കമ്പനികൾ മൂന്ന് മാസം കൂടുമ്പോൾ പുറത്തുവിടുന്ന അവരുടെ റിസൾട്ടുകൾ നിക്ഷേപകർ ശ്രദ്ധയോടെ നിരീക്ഷിക്കേണ്ടതാണ്. വരുമാനത്തിലും ലാഭത്തിലും വളർച്ചയുണ്ടോ, കടവും നീക്കിയിരിപ്പും കൂടിയോ അതോ കുറഞ്ഞോ, ബിസിനസ് വഴി കമ്പനിയിലേക്ക് യഥേഷ്ടം പണം എത്തുന്നുണ്ടോ തുടങ്ങിയ നിർണായക വിവരങ്ങൾ ലഭിക്കുന്നത് ഈ റിപ്പോർട്ടിൽ നിന്നാണ്. അതാണ് ഇതൊരു ഫണ്ടമെൻ്റൽ ക്രൈറ്റീരിയ. ഫണ്ടമെൻ്റൽ വെച്ചിട്ട് സ്റ്റോക്കുകൾ അനലൈസ് ചെയ്യുന്നവർ അവർ ഈ റിസൾട്ട് വെച്ചിട്ടാണ് സ്റ്റോക്കിനെ അനലൈസ് ചെയ്യുന്നത്. അതായത് കമ്പനിയുടെ വെബ്സൈറ്റിൽ നിന്നോ അല്ലെങ്കിൽ ബി എസ് സിയുടെ വെബ്സൈറ്റിൽ നിന്നോ നമുക്ക് ഇത് ഇവരെ ഈ റിസൾട്ട് കിട്ടും. ഈ വെബ്സൈറ്റിൽ വന്ന് കുറച്ച് സമയത്തിന് ശേഷമാണ് നമ്മളുടെ മറ്റുള്ള വെബ്സൈറ്റ്, അതായത് സ്ക്രീനർ ഇൻ ഇൻ ഡോട്ട് പോലുള്ള ആപ്പുകളിലും ഇത് നമുക്ക് ലഭ്യമാകുന്നത്. അതായത് അതിൽ പി ഇ റേഷ്യോ ഉണ്ടാവും, ഡെബിറ്റ് ഇക്വിറ്റി റേഷ്യോ ഉണ്ടാവും, അങ്ങനെ നമുക്ക് ഫണ്ടമെൻ്റൽ ക്രൈറ്റീരിയ വരുന്ന ഇത് O P M margin, E P S, അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഈ റിസൾട്ടിൻ്റെ ഒപ്പം നമുക്ക് വരുന്നതാണ്. അത് നമ്മൾ തീർച്ചയായും മനസ്സിലാക്കിയിരിക്കണം. ഒരു ഇൻവെസ്റ്റേഴ്സ് ഒരു ഇൻവെസ്റ്റർ എന്ന നിലയിൽ ഈ കാര്യങ്ങളെല്ലാം നമുക്ക് നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. എങ്കിൽ മാത്രമേ ഒരു ഇൻവെസ്റ്റർ എന്ന നിലയിൽ നമുക്കൊരു വളർച്ചാ സാധ്യത ഉണ്ടാവുകയുള്ളൂ. മറ്റുള്ളവരുടെ ഉപദേശങ്ങൾ നമുക്ക് സ്വീകരിക്കാം ഒരു ഷെയറിൻ്റെ ഒപ്പം, പക്ഷെ അതിൻ്റെ ഒപ്പം നമുക്ക് ഇതും കൂടി നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അത് നമുക്ക് നല്ല രീതിയിൽ ഗുണങ്ങൾ ചെയ്യുന്നതാണ്. അതുകൂടാതെ മോശം ഫലം വന്നാൽ, നല്ല റിസൾട്ടാണെങ്കിൽ ഓഹരി വിപണിയിൽ നല്ല ഉയർച്ച ഉണ്ടാകും. മോശം വില ഉണ്ടെങ്കിൽ ഓഹരി ഓഹരി വില താഴോട്ടുണ്ടാകും. അതുകൂടാതെ നല്ല റിസൾട്ട് വന്നാലും ചില സമയത്ത് ഓഹരികൾ താഴുന്നുണ്ടാവും. അതെന്താണ് കാരണം? അത് കാരണം എന്ന് വെച്ചാൽ മാർക്കറ്റിനൊരു പ്രതീക്ഷയുണ്ട്, ഒരു അനലൈസേഷനുണ്ട്. അതിനൊപ്പിച്ച് റിസൾട്ട് വന്നിട്ടില്ലെങ്കിൽ ചിലപ്പോൾ ഓഹരി വില താഴേക്ക് പോകും. അതുപോലെ വില ഓഹരി വില റിസൾട്ട് മോശമായാലും ചിലപ്പോൾ ഓഹരി വില താഴണമെന്നില്ല. കാരണം എന്തായാലും മാർക്കറ്റ് പ്രതീക്ഷിക്കുന്നുണ്ട് എന്തായാലും മോശം റിസൾട്ടാവുന്നു, പക്ഷെ അത്രയും മോശമായിട്ടില്ലെങ്കിൽ വില താഴില്ല. ഈ കണ്ടീഷൻ നമ്മൾ പ്രത്യേകം മനസ്സിലാക്കുക. പുതിയ ഇൻവെസ്റ്റേഴ്സിന് ചിലപ്പോൾ അറിയാൻ പറ്റില്ല. ചിലപ്പോൾ അവർ വിചാരിക്കും, ഞാനും ആദ്യം ആ കാലങ്ങളിലൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു, കാരണം നല്ല റിസൾട്ട് വന്നു. അതായത് ബ്ലൂ ചിപ്പ് കമ്പനികളാണ് മെയിനായിട്ട് ഇങ്ങനെ സംഭവിക്കുന്നത്. അതായത് Reliance, Infosys, T C S അതുപോലെയുള്ള കമ്പനി. അതായത് ചിലപ്പോൾ നല്ല റിസൾട്ടായിരിക്കും വന്നിട്ടുണ്ടാവും, നല്ല റിസൾട്ട്, നല്ല പ്രോ പ്രോഫിറ്റൊക്കെ ഉണ്ടാവും, പക്ഷേ വില പെട്ടെന്ന് താഴും. കാരണം എന്താണെന്ന് വെച്ചാൽ മാർക്കറ്റ് പ്രതീക്ഷിക്കുന്ന ആ റിസൾട്ട് എത്തിയിട്ടുണ്ടാവില്ല, അത്ര പെർസെൻറ്റേജ് റിസൾട്ടിലുണ്ടാവില്ല. അതുകൊണ്ടാണ് അത് താഴാനായിട്ട് കാരണം. അത് നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. അതുകൂടാതെ നമുക്ക് റിസൾട്ട് പൊതുവെ നമുക്ക് എല്ലാവർക്കും വായിച്ചു നോക്കാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടാണ്. പക്ഷേ എങ്കിൽ പോലും ഈ റിസൾട്ടിനൊപ്പം മാനേജ്മെൻറ്റ് അതിൽ ഉൾപ്പെടുത്തുന്ന ചില കമൻറ്റുകളുണ്ട്. അതായത് ചിലപ്പോൾ അവർ വളർച്ചാ സാധ്യത കുറവായിട്ട് പറയും. അതായത് ഈ അടുത്ത ക്വാർട്ടറിൽ വളർച്ചാ സാധ്യത അങ്ങനെ വരുമ്പോൾ ചിലപ്പോൾ റിസൾട്ട് നല്ലതായിരിക്കും, പക്ഷേ അവർ അടുത്ത ക്വാർട്ടറിൽ ചിലപ്പോൾ വളർച്ചാ സാധ്യത കുറവായിട്ട് രേഖപ്പെടുത്തും. അങ്ങനെ വന്നാലും ഷെയറിൽ അത് ഇടിവ് സംഭവിക്കാം. അല്ലെങ്കിൽ അവർ പുതിയ ബിസിനസ്സുകൾ ഏറ്റെടുത്തിട്ട് അങ്ങനെ ഒരു വളർച്ചാ സാധ്യത കൂട്ടിയിട്ടുണ്ടെങ്കിൽ അപ്പോൾ ചിലപ്പോൾ ഷെയറിൻ്റെ വിലയിൽ അത് അപ്സൈഡ് മൂവ്മെൻറ്റും സംഭവിക്കാം. അപ്പോൾ റിസൾട്ട് നമ്മൾ എന്തായാലും നോക്കണം. അതെന്തായാലും നമ്മൾ എന്തായാലും ചെറുതായിട്ട് പഠിക്കണം റിസൾട്ട് നോക്കാനൊക്കെ. പ്രോഫിറ്റ് ആണോ ലോസ് ആണോ അത് അത്രയെങ്കിലും നമ്മൾ നോക്കിയാണ് പഠിക്കണം. അതുകൂടാതെ ഇ പി എസ് ഒന്ന് നോക്കണം, പി ഇ റേറ്റ് ഒന്ന് നോക്കണം, ആർ ഒ ഇ ആർ O C ഇങ്ങനത്തെ ചെറിയ ചെറിയ കുറച്ച് കാര്യങ്ങൾ നമ്മൾ എന്തായാലും ഒരു ഇൻവെസ്റ്റേഴ്സ് ഇൻവെസ്റ്റർ എന്ന നിലയിൽ നമ്മൾ അതിൽ. പക്ഷേ ഇവിടെ ഞാൻ പറയാൻ പോകുന്നത് മറ്റൊരു കാര്യമാണ് ഇതിനെ അനുബന്ധിച്ചുകൊണ്ട്. കാരണം ഇന്നലെ നമ്മൾ കണ്ട ഒരു ന്യൂസാണ് കണ്ടാ, നമുക്കിപ്പോൾ കാണാനായിട്ട് സാധിക്കും. പൊറിഞ്ചുവിൻ്റെ പരാതി, പണം തിരിമറി കയറി എൽ ഇ എൽ ഇലക്ട്രിക്കൽ മേധാവി കോടികൾ പിഴയിട്ടു. കാരണം ഇത് സത്യം എന്ന് കമ്പ്യൂട്ടേഴ്സ് എന്ന ഒരു ഷെയർ പണ്ടുണ്ടായിരുന്നു വർഷങ്ങൾക്ക് ശേഷം. അത് അവർ ചെയ്ത ആ രീതി തന്നെയാണ് ഇവരും ചെയ്തത്. അതായത് ഇല്ലാത്ത റിസൾട്ടിനെ പെരുപ്പിച്ച് കാണിച്ചു. അതായത് നഷ്ടം ഉള്ള കമ്പ റിസൾട്ടിനെ ലാഭത്തിലാക്കി ഇൻവെസ്റ്റേഴ്സിനെ പറ്റിക്കാനായിട്ട് നോക്കി. അപ്പോൾ അത് പൊറിഞ്ചു പരാതി കൊടുത്തു, അതിനനുസരിച്ച് അവർക്ക് പിഴയിട്ടു. അതാണ് കാര്യം. അതിൻ്റെ ഡീറ്റെയിൽ നമുക്കൊന്ന് വായിച്ചു നോക്കാം. അതായത് പണം തിരിമറിയും ജി എസ് ടി വെട്ടിപ്പും നടത്തിയത് കണ്ടെത്തിയതിനെ തുടർന്ന് പ്രമുഖ ഗൃഹോപകരണ നിർമ്മാതാക്കളായ എൽ ഇ എൽ ഇലക്ട്രിക്കൽസ്, അതായത് ലീലി ഇലക്ട്രിക്കൽസ്, പഴയ പേര് ലോയിഡ് ഇലക്ട്രിക്കലാണ്, പ്രൊമോട്ടേഴ്സിനും ഉന്നത മാനേജ്മെൻറ്റ് പ്രതിനിധികൾക്കും പതിനാല് പോയിൻറ്റ് രണ്ട് പൂജ്യം കോടി രൂപ പിഴയിട്ട് സെബി. അതായത് ഇക്വിറ്റി ഇന്റലിജൻസ് മേധാവി പൊറിഞ്ചു വെളിയത്തിൻ്റെ പരാതിയിലാണ് ഇത് സംഭവിച്ചിട്ടുള്ളത്. അതുകൂടാതെ അവർക്ക് അഞ്ച് വർഷത്തേക്ക് ഓഹരി വിപണിയിൽ ഇടപെടുന്നതിൽ നിന്നും സെബി വിലക്കിയിട്ടുണ്ട്.
കേസിൻ്റെ പശ്ചാത്തലം എന്നാ എന്താണെന്ന് വെച്ചാൽ Lloyd electrical and engineering, A C, T V, washing machine എന്നിവ വിറ്റ് വരുന്ന കൺസ്യൂമർ ഡ്യൂറബിൾ വിഭാഗത്തിൽ രണ്ടായിരത്തി പതിനേഴ് മെയ്യിൽ ഹാവൽസ് ഇന്ത്യ ആയിരത്തഞ്ഞൂറ്റമ്പത് കോടി രൂപയ്ക്കാണ് ഏറ്റെടുത്തത്. ഈ തുക കടം വീട്ടാനും മറ്റും വിനിയോഗിക്കുമെന്നാണ് ലോയിഡ് പറഞ്ഞത്. അന്ന് ഏറ്റെടുക്കുമ്പോൾ പറഞ്ഞത് കടം വീട്ടാനും മറ്റും ഏറ്റെടുക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ ലോയിഡ് എന്ന ബ്രാൻഡ് നാമവും ഇതുവഴി ഹാവൽസിന് ലഭിച്ചു. ഹാവൽസ് ഇത് മേടിച്ചപ്പോൾ ഇതോടെ lloyd electricals പേര് അവരുടെ പഴയ പേര് എൽ ഇ എൽ ഇലക്ട്രിക്കൽസ് എന്നാക്കി മാറ്റി. അതായത് L E L electricals consumer durables വിഭാഗത്തെ വിറ്റഴിച്ച വഴി മികച്ച സാമ്പത്തിക നേട്ടം സ്വന്തമാക്കിയത് കണക്കിലെടുത്ത് കമ്പനിക്ക് മികച്ച വളർച്ചാ സാധ്യതയുണ്ടെന്ന് വിലയിരുത്തിയ പൊറിഞ്ചു, അതായത് പൊറിഞ്ചു അദ്ദേഹത്തിൻ്റെ പോർട്ട്ഫോളിയോ മാനേജ്മെൻറ്റ് സർവീസിലുള്ള ക്ലയൻസിന് വേണ്ടിയിട്ട് ഈ എൽ ഇ എൽ എന്ന കമ്പനിയുടെ എട്ട് പോയിൻറ്റ് ഒന്ന് ശതമാനം ഓഹരികൾ സ്വന്തമാക്കി. എന്നാൽ എൽ ഇ എൽ ഇലക്ട്രിക്കൽസ് പിന്നീട് മോശം പ്രവർത്തന ഫലങ്ങളാണ് പുറത്തുവിട്ടത്. മാത്രമല്ല ഒട്ടേറെ ചോദ്യങ്ങൾക്ക് വഴിവെക്കുന്ന തീരുമാനങ്ങൾ കമ്പനിയുടെ ഭാഗത്ത് നിന്നുണ്ടായി. അതായത് കൺസ്യൂമർ ഡ്യൂറബിൾസ് വിഭാഗത്തിൽ വിറ്റഴിച്ചത് വഴി ലഭിച്ച തുക കമ്പനിയുടെ ക്ഷേമത്തിന് ഉപയോഗിക്കാതെ അവർ എന്ത് ചെയ്യുന്നത് വെച്ചാൽ വകമാറ്റി ചെലവാക്കി. അത് പൊറിഞ്ചുവിന് മന മനസ്സിലായതുകൊണ്ട് പൊറിഞ്ചു സെബിക്ക് പരാതി കൊടുത്തിട്ട് അതുകൂടാതെ അവരുടെ ഓഹരികൾ പൊറിഞ്ചു കയ്യിലുള്ള ഓഹരികൾ വിറ്റഴിക്കുകയും ചെയ്തു. അതുകൂടാതെ അവർ ചില ജി എസ് ടി ഇൻപുട്ട് ടാക്സുകളൊക്കെ വെട്ടിച്ചിട്ടുണ്ട്. പരാതിയുടെ സെബി അതായത് പൊറിഞ്ചുവിൻ്റെ പരാതിയുടെ പശ്ചാത്തലത്തിൽ എൽ ഇ എൽ ഇലക്ട്രിക്കൽസിനെതിരെ സെബി അന്വേഷണം തുടങ്ങി. സെബിയുടെ നിർദ്ദേശപ്രകാരം രണ്ടായിരത്തി പത്തൊമ്പത് ഏപ്രിലാണ് അവർ ഓഡിറ്റ് നടത്തിയിട്ടുള്ളത്. അത് ആ സമയത്ത് മുന്നൂറ് രൂപ വരെ ഉണ്ടായിരുന്ന എൽ ഇ എൽ ഇലക്ട്രിക്കൽസിൻ്റെ ഓഹരി വില കേസ് കേസ് വന്നതോടുകൂടി രണ്ടായിരത്തി പതിനെട്ട് അമ്പത്തേഴ് രൂപയിലേക്ക് വന്നു. അതുകൂടാതെ രണ്ടായിരത്തി പത്തൊമ്പതിൽ അത് ഒറ്റക്കത്തിലേക്ക് കൂപ്പുകുത്തി. ഏകദേശം ഈ പ്രൊമോട്ടേഴ്സ് ഏകദേശം നാനൂറ്റി എഴുപത്തിരണ്ട് കോടി രൂപയുടെ തിരിമറിയാണ് നടത്തിയിട്ടുള്ളത്. അത് രണ്ടായിരത്തി പതിമൂന്ന് പതിനാറ് കാലയളവിൽ കമ്പനി മുന്നൂറ്റമ്പത്താറ് കോടി രൂപയുടെ ലാഭമുണ്ടെന്ന് പെരുപ്പിച്ച് നമുക്കിവിടെ കാണാൻ പറ്റും. രണ്ടായിരത്തി പതിമൂന്ന് രണ്ടായിരത്തി പതിനാറ് കാലയളവിൽ കമ്പനി മുന്നൂറ്റമ്പത്താറ് കോടി രൂപ ലാഭമുണ്ടെന്ന് പെരുപ്പിച്ച് കാട്ടിയെന്നും യഥാർത്ഥത്തിൽ കമ്പനി നഷ്ടത്തിലായിരുന്നെന്നും ഡെലോയിറ്റിസിൻ്റെ പരിശോധനയിൽ തെളിഞ്ഞു. ഇതോടെയാണ് എൽ ഇ എൽ ഇലക്ട്രിക്കൽസ് പ്രൊമോട്ടർക്ക് കടുത്ത നടപടിക്ക് സെബി തുനിഞ്ഞത്. രണ്ടായിരത്തി ഇരുപത് മാർച്ചിൽ കമ്പനിക്കെതിരെ പാപ്പരത്ത നടപടികൾക്കും അധികൃതർ തുടക്കമിട്ടു. കമ്പനിക്ക് അസംസ്കൃത വസ്തുക്കൾ നൽകിയിരുന്ന വിതരണക്കാർക്ക് പണം നൽകാൻ സാധിക്കാതെ വന്നതോടെയാണ് ഇതോടെ ഓഹരി വിപണി കമ്പനിയുടെ ഓഹരികൾ ഓഹരികളുടെ വ്യാപാരം റദ്ദാക്കി. അപ്പോൾ കടുത്ത ശിക്ഷ അല്ലെങ്കിൽ കൂടി ശിക്ഷാ നടപടി എടുത്തിട്ട് നീതി നടപ്പാക്കിയെന്നാണ് പൊറിഞ്ചു പറയുന്നത്. അപ്പോൾ ഇതിൽ നിന്ന് നമ്മൾ പഠിക്കേണ്ട കാര്യങ്ങൾ, ഇതുപോലെ പല തട്ടിപ്പുകളും വെട്ടിപ്പുകളും ഈ മേഖലകളുണ്ട്. അപ്പോൾ നമ്മൾ കൃത്യമായ മണി മാനേജ്മെൻറ്റ്, കൃത്യമായ സ്റ്റോപ്പ് ലോസ് പോയിന്റ്, നമുക്കറിയാലോ ഒരു സപ്പോർട്ട്, ഒരു റെസിസ്റ്റൻസ് ഏരിയ, അല്ലെങ്കിൽ എവിടെ നിന്നാണ് ഷെയർ പോയത്, എവിടെയാണ് ഇനി അടുത്ത ഷെയറിൻ്റെ പുൾ ബാക്ക് വരുമ്പോൾ നിൽക്കാനുള്ള സാധ്യതയുള്ള റേഞ്ചുകൾ, ഇതെല്ലാം നമ്മൾ ഏകദേശം മനസ്സിലാക്കിയിരിക്കണം. അപ്പോൾ ഇതുപോലെ തട്ടിപ്പുകളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ആ റേഞ്ച് വരുമ്പോൾ, അഥവാ നമുക്ക് നമ്മൾ നല്ല കമ്പനിയുണ്ടെന്ന് വിചാരിച്ച് ഇതുപോലെ റിസൾട്ട് വരുമ്പോൾ എൻട്രി ചെയ്തിട്ടുണ്ടെങ്കിൽ ആ റേഞ്ച് വരുമ്പോൾ നമുക്ക് വിറ്റ് മാറാം. അപ്പോൾ നമ്മളെ മണി അവിടെ സേഫ് ആവും. കുറച്ച് പൈസ നമുക്ക് സ്റ്റോപ്പ് ലോസ് ആയി പോയെങ്കിലും മുഴുവൻ എമൗണ്ട് നമുക്ക് പോവാതെ നമുക്ക് സൂക്ഷിക്കാം. അപ്പോൾ അതുകൊണ്ട് കൃത്യമായ സ്റ്റോപ്പ് ലോസും കൃത്യമായ ക്വാണ്ടിറ്റിയും കൃത്യമായ മണി മാനേജ്മെൻറ്റും കൃത്യമായ എൻട്രിയും നമുക്ക് അത്യാവശ്യം അറിഞ്ഞിരിക്കണം. അപ്പോൾ ഇതുപോലെയുള്ള തട്ടിപ്പ് നമുക്ക് ഒരു പരിധിയെങ്കിലും മാറി നിൽക്കാനും നമ്മുടെ ഫണ്ട് സംരക്ഷിക്കാനുമായിട്ട് സാധിക്കും. അപ്പോൾ ഇതൊക്കെ മാർക്കറ്റിൽ എല്ലാ കാലത്തും നടക്കുന്നതാണ്. അപ്പോൾ അവരൊക്കെ സെബി ചെവിക്ക് പിടിച്ച് പുറത്താക്കലും മിക്കപ്പോഴും നടക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ ഫ്രോഡുകൾ എല്ലാ കാലത്തും ഉണ്ടെന്നുള്ളത് നമ്മളെ മനസ്സിലുണ്ടാവണം. അപ്പോൾ നമ്മൾ നമ്മുടെ കാര്യങ്ങൾ സേഫ്റ്റി ആയിട്ട് കൊണ്ടുപോകണം. അപ്പോൾ അതിനിടെ നമ്മൾ സ്റ്റോപ്പ് ലോസും കൃത്യമായ മണി മാനേജ്മെൻറ്റും എടുത്തിട്ട് ഏത് റേഞ്ചിൽ വരുമ്പോൾ അത് വിറ്റ് മാറണം എന്നുള്ള കൃത്യമായ റേഞ്ച് നമുക്ക് എക്സിക്യൂട്ടീവ് എക്സിക്യൂട്ടീവ് ചെയ്യുന്നതിന് മുമ്പ് അറിഞ്ഞിരിക്കണം. എക്സിക്യൂട്ടീവ് നമ്മ ഇതിനു മുമ്പ് ഒരു ജുൻജുൻവാലയുടെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിൽ പറയും, ജുൻജുൻവാല പറയുന്നുണ്ട് നമ്മ എൻട്രിക്ക് മുമ്പ് വിശാലമായ അർത്ഥത്തിൽ ഷെയറിനെ കുറിച്ച് പഠിച്ചിരിക്കണം. എൻട്രി വന്നതിന് ശേഷം, എൻട്രി ചെയ്തതിന് ശേഷം, അതായത് എക്സിക്യൂട്ടീവ് ചെയ്ത് നമ്മളെ എൻട്രി എടുത്തതിന് ശേഷം പിന്നെ അതിനെക്കുറിച്ച് പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ എൻട്രിക്ക് മുമ്പ് ഈ കാര്യങ്ങളൊക്കെ നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. അപ്പോൾ ഈ കാര്യം നിങ്ങളെ അറിയിക്കാനുള്ളത് ഈ വീഡിയോയിലൂടെ. അപ്പോൾ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം.